ആറ് പ്രത്യേക ട്രെയിനുകളുടെ സർവീസ് അവസാനിപ്പിക്കുന്നു. തിരക്ക് കുറക്കാൻ തുടങ്ങിയ ട്രെയിനുകളുടെ ഓട്ടമാണ് അവസാനിപ്പിക്കുന്നത്. കേരളത്തിലൂടെ ഓടുന്ന നാല് പ്രതിവാര ട്രെയിനുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നടത്തിപ്പ്, സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സർവീസ് അവസാനിപ്പിക്കുന്നത് എന്നാണ് ഉത്തരവിൽ പറയുന്നത്. അവധി കഴിഞ്ഞ് വിദ്യാലയങ്ങൾ തുറക്കാനൊരുങ്ങുന്ന ഈ സാഹചര്യത്തിലും ഈ സമയത്തും ട്രെയിൻ സർവീസ് നിർത്തുന്നത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ശനിയാഴ്ചകളിൽ ഓടുന്ന മംഗളൂരു കോയമ്പത്തൂർ മംഗളൂരു പ്രതിവാര വണ്ടി ജൂൺ എട്ട് മുതൽ ജൂൺ ഇരുപത്തി ഒൻപത് വരെയുള്ള സർവീസാണ് നിർത്തിയത്. മെയ് ഇരുപത്തി അഞ്ച്, ജൂൺ ഒന്ന് സർവീസുകൾ നിലനിർത്തിയിട്ടുണ്ട്. ബംഗളൂരു കോട്ടയം മംഗളൂരു റൂട്ടിലെ പ്രത്യേക തീവണ്ടി റെയിൽവേ നേരത്തെ റദ്ദാക്കിയിരുന്നു. ഒരു സർവീസ് നടത്തിയ തീവണ്ടിയാണ് പെട്ടെന്ന് നിർത്തിയത്. ഏപ്രിൽ ഇരുപത് മുതൽ ജൂൺ ഒന്ന് വരെയായിരുന്നു തീവണ്ടി പ്രഖ്യാപിച്ചത്. ഇത് ശനിയാഴ്ചകളിൽ മാത്രമായിരുന്നു സർവീസ്. ഏപ്രിൽ ഇരുപതിന് ഈ വണ്ടി ഓടുകയും ചെയ്തു. അതേസമയം ജോലിഭാരം കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട് ജൂൺ ഒന്ന് മുതൽ ദക്ഷിണ റെയിൽവേയുടെ ലോക്കോ പൈലറ്റുമാർ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റദ്ദാക്കിയ ട്രെയിനുകളുടെ ലിസ്റ്റ് ഇങ്ങനെയാണ്. ഒന്ന്, മംഗളൂരു കോയമ്പത്തൂർ പ്രതിവാര വണ്ടിയാണ് നിർത്തിവെച്ചത്. ശനിയാഴ്ചകളിൽ മാത്രമാണ് ഓടുന്നത്. ജൂൺ എട്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെയാണ് റദ്ദാക്കിയിരിക്കുന്നത്. കോയമ്പത്തൂർ മംഗളൂരു പ്രതിവാര വണ്ടിയാണ് രണ്ടാമതായി നിർത്തിവെച്ചിട്ടുള്ളത്. ജൂൺ എട്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെയാണ് റദ്ദാക്കിയിരിക്കുന്നത്. കൊച്ചുവേലി നിസാമുദ്ദീൻ പ്രതിവാര വണ്ടിയാണ് മൂന്നാമതായി നിർത്തിവെച്ചിരിക്കുന്നത്. ജൂൺ ഏഴ് മുതൽ ഇരുപത്തി എട്ട് വരെയാണ് റദ്ദാക്കിയിരിക്കുന്നത്. നാലാമതായി നിസാമുദ്ദീൻ കൊച്ചുവേളി പ്രതിവാര വണ്ടിയാണ് നിർത്തിവെച്ചിരിക്കുന്നത്. ജൂൺ പത്ത് മുതൽ ജൂലൈ ഒന്ന് വരെയാണ് സർവീസ് നിർത്തിയതായി അറിയിച്ചിരിക്കുന്നത്. അഞ്ചാമതായി ചെന്നൈ വേളാങ്കണ്ണി ട്രെയിനാണ് നിർത്തിവെച്ചിരിക്കുന്നത്. ജൂൺ ഇരുപത്തി ഒൻപത് മുതൽ ജൂൺ മുപ്പത് വരെയാണ് സർവീസ് നിർത്തിവെച്ചിരിക്കുന്നത്. വേളാങ്കണ്ണിയിൽ നിന്നും ചെന്നൈയിലേക്ക് പോകുന്ന ട്രെയിനാണ് ആറാമതായി നിർത്തിവെച്ചിരിക്കുന്നത്. ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ജൂലൈ ഒന്ന് വരെയാണ് നിർത്തിവെച്ചിരിക്കുന്നത്.